ഒന്നാം തീയതി പാലക്കാട് കോട്ടയിലേക്ക് ഇറങ്ങി കേട്ടോ. ഹനുമാൻ സ്വാമിനെ ഒന്ന് കണ്ടു തൊഴാൻ ഇറങ്ങി. ആൾ രാവിലെ തന്നെ ചെറുതായിട്ടൊന്ന് പിണങ്ങി കണ്ടില്ലേ. മഴേൻ്റെ ഗ്യാപ്പിൽ മെല്ലെ ഇറങ്ങി. ഇതാ നമ്മുടെ ഭാരതപ്പുഴ നിറ നിളക്ക നിറഞ്ഞൊഴുകുന്നുണ്ടല്ലേ. നല്ല വൃത്തിയായി മഴ നിറഞ്ഞപ്പോൾ നേരെ കോട്ടയെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് മെല്ലെ ഇറങ്ങി അവിടുന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു. മഴ നല്ല ഒഴു ഒഴിവ് ഒഴിവായിരുന്നു. നല്ല മഴയുണ്ടാവുമെന്നാണ് പ്രവചനം. കോട്ടയൊക്കെ ഒന്ന് ഇത്തിരി കണ്ടിട്ട് പോകാൻ പറഞ്ഞ പള്ളിയിൽ നിന്നൊക്കെ നോക്കി. കഴിഞ്ഞ തവണ വരുമ്പോൾ ജെ സി ബി ഒക്കെ വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. കിടങ്ങൊക്കെ നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന കാഴ്ച എന്ന് പറയുന്നത് ആമകളെ നോക്കണം. ആമയും മീനും. മീനൊന്നും കണ്ടില്ല, ആമീനെ കണ്ടോളൂ. വെള്ളം കുടിക്കാൻ മീൻ കളിച്ചപ്പോൾ അടിയിൽ പോയിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാം ഉള്ളിലേക്ക് നടന്നു. കോട്ട സംരക്ഷിക്കണം എന്നുള്ളൊരു താക്കീതാണ്. പിന്നെ നമ്മുടെ കോട്ടയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. കോട്ടയുടെ ചരിത്രം മൈസൂർ സുൽത്താൻമാരുടെയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് കഴിഞ്ഞ് എല്ലാം അവിടെ നിന്ന് ഇറങ്ങിയത് നമ്മുടെ ഇന്ത്യയുടെ പതാക ഉയർത്തുന്ന സ്ഥലമാണ്. എല്ലാം ഉള്ളിലേക്ക് നടന്നു. നല്ല തിരക്കുള്ള കാരണം അത് കണ്ടു തോന്നി നേരെ പ്രസാദം തൊട്ട് പോകാൻ ഇറങ്ങിയത് കേട്ടോ. നേരെ ഉള്ളിലെത്തി വഴിപാടിനൊക്കെ കൊടുത്ത് വഴി നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അതേ പോയി. വഴിപാടിനൊക്കെ കൊടുത്ത് നെയ്വിളക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് നന്നായി തൊഴുത് ഹനുമാൻ സ്വാമിയെ കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ നിന്നു. പ്രസാദമൊക്കെ വാങ്ങി. അവിടെ സ്വാമിമാരുടെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു. ഒരു അർച്ചനയ്ക്ക് കൂടി കൊടുക്കാണ്ട് കൊണ്ട് ഞാൻ മെല്ലെ പോയി ഒരു അർച്ചനയ്ക്ക് കൂടി കൊടുത്തു. കുറച്ച് നേരം സ്വാമിയുടെ ഭജനയൊക്കെ കാണാൻ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രസാദം വാങ്ങി. കുങ്കുമാർച്ചനയുടെ പ്രസാദമാണ് കേട്ടത്. ഞാൻ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിലെ നട തുറക്കൽ കാലത്ത് ആറ് മണിക്കാണ് അഭിഷേകങ്ങൾ, പൂജ, അലങ്കാരം, അത് ഇതൊക്കെയാണ്. ഇവിടെ ഇനി ഒരു മാസത്തെ ഭജന നടക്കണത്. കുറച്ച് നേരം അവിടെ നിന്ന് ഇരുന്നിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇനി എപ്പോഴും ഒഴിവുള്ള ദിവസം വരാമല്ലോ പറഞ്ഞിട്ട് സ്വാമിയൊക്കെ നന്നായി തൊഴുത്, ഹനുമാൻ സ്വാമിയൊക്കെ നന്നായി തൊഴുത്. വഴിപാട് വിവരങ്ങളും ഇതൊക്കെയാണ്. ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. അമ്പലത്തിൽ വന്ന ഭക്തന്മാർക്ക് അനുഗ്രഹം കൊടുക്കണതാണ് അത് സ്വാമിമാർ. അവിടെ നിന്ന് മെല്ലെ ഇറങ്ങിട്ടോ. സ്വാമിയൊക്കെ തൊഴുത് നന്നായി ഇറങ്ങി. ഇതാണ് ഈ സ്വാമി വരെ വന്ന വാഹനം. ആദ്യമായിട്ട് തന്നെ ഒന്നാം തീയതി വന്ന് ഞങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റി. എപ്പോഴും തിരക്കല്ലേ പണി വണ്ടി. രണ്ട് മൂന്ന് ദിവസം ലീവായിരുന്നു മഴ കാരണം. വന്ന് ഹനുമാൻ സ്വാമി തൊഴാൻ പറഞ്ഞിട്ട് വന്നപ്പോഴാണ് ഈ കാഴ്ചയെ കാണാൻ പറ്റിയത്.
അതൊക്കെ കഴിഞ്ഞ് കഞ്ഞി കുടിക്കാൻ പറഞ്ഞിട്ട് അവിടുന്ന് മെല്ലെ ഇറങ്ങി കദളി വനത്തേക്ക് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് നേരം വരിയൊക്കെ നിന്നു. നല്ല അടിപൊളി ഔഷധ കഞ്ഞിയായിരുന്നു. കഞ്ഞിയും പൂളക്കിഴങ്ങും കടലക്കറിയും കറി അതാണ് നല്ല കോമ്പിനേഷനാണ്. നന്നായി കഴിച്ചു ഭക്ഷണം.